ലൈംഗികാതിക്രമം നടന്നത് pigman എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണെന്ന് jayasuryaയ്ക്കെതിരെ പരാതി നൽകി നടി. അന്ന് പ്രതികരിച്ചതിന് ശേഷം പിന്നീട് ഒരിക്കലും നടനിൽ നിന്നും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇപ്പോൾ അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു വെളിപ്പെടുത്തൽ നടത്തിയത്. നടിയുടെ വാക്കുകളിങ്ങനെ: സാമ്പത്തികമായും അല്ലാതെയും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ 12 വർഷമായി ഞാൻ തിരുവനന്തപുരത്തുണ്ട്. 2015-ലാണ് എൻ്റെ ഭർത്താവ് ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. ഇത്രയും വർഷവും ഞാൻ തിരുവനന്തപുരം കരമനയ്ക്കടുത്ത് ഒരേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഈ നാട് എനിക്കിഷ്ടമാണ്. ഇവിടെ എന്നെ ആരുമൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ സേഫാണ്. 19 വർഷമായി ഞാനൊരു സോഷ്യൽ വർക്കറാണ്. സിനിമാ നടി എന്ന് പറയുന്നതിനേക്കാൾ അഭിമാനമായി തോന്നിയിട്ടുള്ളത് സോഷ്യൽ വർക്കർ എന്ന് പറയുമ്പോൾ തന്നെയാണ്. 2013-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. pigman എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു സംഭവം. പന്നി വളർത്തുന്നൊരു പഴയ കെട്ടിടത്തിൽ വെച്ചായിരുന്നു അതിൻ്റെ ആദ്യ ദിവസത്തെ ഷൂട്ടിംഗ് നടന്നത്. രമ്യ നമ്പീശനായിരുന്നു അന്നുണ്ടായിരുന്നത്. സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു വിലയും നൽകിയിരുന്നില്ല. ഒരു സോഷ്യൽ വർക്കർ ആയതിനാൽ തന്നെ സംവിധായകൻ വിളിച്ച് നടനായ jayasuryaയെയും നായിക രമ്യ നമ്പീശനെയും പരിചയപ്പെടുത്തി. പിന്നീട് ഓഫീസ് സീനായിരുന്നു. കുറേ സമയം ഇരിക്കേണ്ടതിനാൽ ഞാൻ മേക്കപ്പ് ചെയ്ത ശേഷം വാഷ്റൂമിൽ പോയി. പോയി തിരിച്ചു വരുമ്പോൾ ആരാണെന്ന് കണ്ടില്ല. പെട്ടെന്നൊരാളെന്നെ കടന്നു പിടിച്ചു. പേടിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് അയാളെ പിടിച്ചു തള്ളുകയാണ് ചെയ്തത്. അയാളുടെ കൈക്ക് നല്ല ബലമായിരുന്നു. ഞാൻ തള്ളിയപ്പോൾ അയാൾ 2 സ്റ്റെപ്പ് പിറകിലേക്ക് പോയി. എത്ര വലിയ നടനോ ആകട്ടെ, ഇങ്ങനെ ചെയ്തത് എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. മാപ്പ് പറഞ്ഞ ശേഷം എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറ്റിപ്പോയെന്ന് അയാൾ പറഞ്ഞു. ഞാൻ ധരിച്ചിരുന്ന ബ്ലാക്ക് ടീഷർട്ടും ബ്ലൂ ജീൻസും അതിനെ പറ്റിയൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊരു സോഷ്യൽ വർക്കറാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം വെറും 2 മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സംവിധായകനോട് ഇക്കാര്യം പറയുമോ എന്നും അയാൾ ചോദിച്ചു. പിന്നെ വലിയൊരു നടനല്ലേ, അയാളുടെ ഇമേജ് തകർക്കണ്ട എന്ന് ഞാൻ കരുതി ആരോടും പറയില്ലെന്ന് പറഞ്ഞു. ആദ്യത്തെ സിനിമയാണ്, അതിൻ്റെ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂളാകൂ, കണ്ണീർ തുടച്ച് ഒന്നുകൂടി പോയി മേക്കപ്പ് ഇടാനും അയാൾ എന്നോട് പറഞ്ഞു. ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, നിന്നെ ടച്ച് പോലും ഞാൻ ചെയ്യില്ലെന്നും അയാൾ പറഞ്ഞു. പിന്നീടൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോടും അടുത്ത സുഹൃത്തുക്കളോടും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ പാവപ്പെട്ട കുടുംബാംഗങ്ങളെ സഹായിക്കാനായി അദ്ദേഹം അവരുടെ നമ്പർ ചോദിക്കാറുണ്ട്. അല്ലാതെ ഒരിക്കൽ പോലും പിന്നെ എന്നോട് മോശമായി സംസാരിച്ചിട്ടില്ല അദ്ദേഹം.
ആ ഒരു കാര്യത്തിൽ എനിക്ക് ബഹുമാനമുണ്ട് അദ്ദേഹത്തോട്. പിന്നെ സുഹൃത്തുക്കളായിട്ട് എന്തിന് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നു എന്ന് ചോദിച്ചാൽ സോഷ്യൽ വർക്കറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന സാധാരണ സുഹൃത്തുക്കൾ മാത്രമാണ് ഞങ്ങൾ. പക്ഷേ അന്ന് ചെയ്തത് മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റുകയില്ല. ആ നടൻ മറ്റാരുമല്ല, jayasurya തന്നെയാണെന്നാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നടിയുടെ ഈ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.